സുരേഷ് ഓനോപ്പള്ളം എന്നാണ്. ഈ സീതാർകുണ്ട് മേഖലയിലുള്ള സ്വദേശിയാണ്. ഭാരതത്തിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള 10 ഗ്രാമങ്ങളിൽ ഒന്നായിട്ട് ഈ കൊല്ലങ്കോട് തിരഞ്ഞെടുത്തതിന് ശേഷം ധാരാളം സന്ദർശകർ ഈ പ്രദേശത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്നും തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്ന് പോലും ഓരോ ദിവസവും നൂറുകണക്കിന് സഞ്ചാരികളാണ് ഈ പ്രദേശത്തേക്ക് വരുന്നത്. എന്തായാലും ഈ സ്വദേശി എന്നുള്ള നിലയിൽ ഈ വരുന്ന സഞ്ചാരികളോട് വളരെ സ്നേഹവും അവരോട് ആദരവും ബഹുമാനവും ആതിഥ്യ മര്യാദയൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ സഞ്ചാരികളും ഈ പ്രദേശത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാം. അവർക്ക് ആവോളം ഈ പ്രകൃതി ഭംഗി നുകരാവുന്നതാണ്. പക്ഷെ ദയവ് ചെയ്ത് അവരോട് ചെറിയുള്ള ഒരു അഭ്യർത്ഥന, ഈ സൗന്ദര്യ തിടമ്പായിട്ടുള്ള കൊല്ലങ്കോട് പ്രദേശത്തെ മാലിന്യമുക്തമാക്കാൻ സന്ദർശകരിൽ ഓരോരുത്തരും ശ്രദ്ധ പുലർത്തണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇവിടുത്തെ കർഷകരുടെ, പാവങ്ങളായിട്ടുള്ള കർഷകരുടെ നെൽപ്പാടങ്ങളിൽ മുഴുവനും ഇപ്പോൾ പ്ലാസ്റ്റിക് കുപ്പികൾ കൊണ്ടും മദ്യക്കുപ്പികൾ കൊണ്ടും പ്ലാസ്റ്റിക് കവറുകൾ കൊണ്ടും നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കാതെ ഇവിടുത്തെ സഞ്ചാരികൾക്ക് ഗുണപ്രദമായിട്ടുള്ള രീതിയിൽ ഇവിടുത്തെ സൗന്ദര്യം ആസ്വദിക്കാം. പക്ഷെ ഒരു കാരണവശാലും ഇവിടുത്തെ പ്രകൃതിയെ നശിപ്പിക്കുന്ന ഒരു പ്രവണത നമ്മുടെ സഞ്ചാരികൾക്കുണ്ടാവരുത് എന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ സഞ്ചാരികളെയും ഈ കൊല്ലങ്കോട് പ്രദേശത്തേക്ക് വളരെ സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം, സ്വാഗതം.
സാറിൻ്റെ പേര് പറഞ്ഞു.
എൻ്റെ ഷബീറാണ്. ഞാൻ ഈ പ്രദേശത്തുള്ള വ്യക്തിയാണ്. എനിക്കും പറയാനുള്ളത് അത് തന്നെയാണ്. നിങ്ങൾ വന്നോളൂ, കണ്ടോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ സ്ഥലം മാലിന്യം നിറഞ്ഞ് ആക്കരുത് എന്ന് മാത്രമേ എൻ്റെ ഒരു അഭ്യർത്ഥനയുള്ളൂ. അത് കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഓരോ കടമയാണ്. അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ.
പിന്നെ സാറ്, നമ്മൾ മുകളിൽ നിന്ന് അവിടെ നിന്ന് വരുമ്പോൾ തന്നെ അവിടെ തന്നെ പാർക്കിംഗ് ഇങ്ങോട്ടേക്കില്ല, വണ്ടികൾ ഇങ്ങോട്ടേക്ക് കടത്തി വിടില്ല, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ അതിനെക്കുറിച്ച് വല്ലതും പറയാൻ, ഇവിടെ പാർക്കിംഗ് ഉണ്ടല്ലോ.
ഇവിടെ പാർക്കിംഗ് ഉണ്ട്.
ഉം,
പക്ഷേ ഇത് കുറച്ചുകൂടെ ഈ ഗവൺമെൻറ് ഏറ്റെടുത്ത് ഈ സ്ഥലം ഏറ്റെടുക്കുന്നതല്ല പറയുന്നത്, റോഡ് ഇത്തിരി കുറച്ച് നവീകരിക്കണമെന്നാണ് നമ്മുടെ ഒരു അഭ്യർത്ഥന.
ഉം, ഉം, ഉം. ഓക്കെ.
സഞ്ചാരികൾക്ക് സുഗമമായ ഒരു യാത്രയും നല്ല ഫുഡും എല്ലാം നൽകണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ഉം, ഉം. ഒരു കാര്യം കൂടിയിട്ട്, നമ്മൾ ഈ ഭാഗത്തേക്ക് വരുന്ന മാസങ്ങൾ, അതിൽ നമ്മളെ ക്ലൈമറ്റ് എങ്ങനെയാണെന്നുള്ളതൊക്കെ, ഏത് മാസത്തിലാണ് വിസിറ്റ് ചെയ്യാൻ കൂടുതൽ സൗകര്യം അതെന്നുള്ള.
ജൂൺ, ജൂലൈ, ഓഗസ്റ്റാണ് ഇവിടെ മെയിനായിട്ട് മഴ പെയ്യുന്ന സമയത്താണ് ഇവിടെ പ്രകൃതി സൗന്ദര്യം കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. അതാണ് പ്രത്യേകത.
സാറിന്?
ഒരു കാര്യം പറയാം.
ആ
എന്താ പറയുക, ഇപ്പോൾ ഓണമാണ് വരുന്നത്.
ആ അതാണ് മെയിനായിട്ട്.
അടുത്ത മാസത്തിൽ ഓണം പറയുമ്പോൾ ഇവിടെ നിറയെ തിരക്ക് വരും.
ഉം, ഉം, ഉം,
തിരക്ക് വരുമ്പോൾ ആ വരുന്ന സഞ്ചാരികൾക്ക് എത്ര ദൂരമുണ്ട്, ഈ റോഡിൻ്റെ വീതി എത്ര ഉണ്ടെന്ന് അവർക്ക് അറിയില്ല.
ഉം,
നമ്മളവരെ കുറ്റപ്പെടുത്താനും പാടില്ല.
ഉം.
കൂടുതൽ സഞ്ചാരികൾ വരുന്നതിൽ നമ്മൾ സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ.
അതുപോലെ തന്നെ ഇവിടുത്തെ പ്രാഥമികമായിട്ടുള്ള ചില സൗകര്യങ്ങൾ അത് അവർക്കറിയില്ല.
ഉം, ഉം.
ഇവിടെ ലോക്കലായിട്ട് നിൽക്കുന്ന നമ്മളെ പോലുള്ള ആളുകൾക്ക് അത് ചെയ്യാനും പറ്റില്ല. അത് ചെയ്യേണ്ട കാര്യങ്ങൾ മുഴുവനും പഞ്ചായത്തും അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവർക്കാണ് ചെയ്യേണ്ടത്.
ഓക്കെ ഓക്കെ ഓക്കെ. പഞ്ചായത്ത്. ഓക്കെ.
ഇപ്പോൾ ഓണക്കാലത്തിൽ വരുന്ന ഒരു ഗതാഗത കുരുക്ക് ഭയങ്കരമാണ്.
ഉം,
അതിന് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒരു 2-3 പാർക്കിങ് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളുണ്ട്.
ഉം, ഉം,
അത് ഈ ഗതാഗത പരിമിതപ്പെടുത്താൻ വേണ്ടിയിട്ട് പോലീസ് പറഞ്ഞിട്ടുണ്ട് അവർ വരും, അത് കുറേ ആൾക്കാർ വരും.
ഉം, ഉം,
അവിടെ 1, 2, 3 സ്ഥലങ്ങളിൽ ഈ ഗതാഗതം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ പാർക്കുകളുണ്ട്.
ഉം,
ഒരു 50 സെൻറ്റ്, മറ്റേ അപ്പുറത്തൊരു ചെറിയ ഒരു ഏക്കറ, ഇങ്ങനെ മെയിൻ റോഡിൽ നിന്ന് അവിടെ നിങ്ങോട്ടേക്ക് ഈ വാഹനങ്ങളിൽ അവിടെ പാർക്ക് ചെയ്തിട്ട് അവർ നടന്ന് വന്നിട്ട് ഇവിടെയൊക്കെ ആസ്വദിച്ചിട്ട് പൊയ്ക്കോട്ടെ.
ഉം, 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 ഉം.
ഈ പോകുമ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു അപകടം പറ്റിയിട്ട് പോകുന്ന വാഹനത്തിന് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് വരുന്ന വാഹനത്തിന് ഓവർടേക്ക് ചെയ്യാൻ പോകാൻ പറ്റില്ല.
ഓക്കെ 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 ഓക്കെ. ആ ആ.
ഈ അപകടം പറ്റിയ വാഹനം തിരിച്ചിങ്ങോട്ട് റിവേഴ്സ് ചെയ്ത് വരണം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ റിവേഴ്സ് ചെയ്ത് വന്നിട്ട് പോകുമ്പോഴേക്കും ഈ വാഹനത്തിന് ഇങ്ങോട്ട് വരാനും പറ്റില്ല, ആ വാഹനത്തിന് അങ്ങോട്ട് പോകാനും പറ്റില്ല.
ശരിയാണ് ശരിയാണ്. ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അപകടങ്ങൾ ചിലപ്പോൾ സ്വാഭാവികം സംഭവിക്കാൻ പറ്റാത്ത സംഭവിക്കാതെ ഇരിക്കട്ടെ.
ആ. ഓക്കെ.
സ്വാഭാവികമായിട്ട് ഈ കാട് പ്രദേശമായതുകൊണ്ട് ഒരു പാമ്പോ എന്തെങ്കിലും കടിച്ചു കഴിഞ്ഞ് വെച്ച് പറഞ്ഞാൽ പോകുമ്പോൾ നിശ്ചയിച്ച സമയത്ത് നമ്മൾ എത്തിക്കണം.
ശരിയാണ്. ഓക്കെ ഓക്കെ
എത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇവിടെ ഉണ്ട്.
ഓക്കെ.
അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇന്നലെ അത്ര കളക്ടറുടെ മീറ്റിങ്ങിൽ അത് പറഞ്ഞിട്ടുണ്ട്.
ആ
പറഞ്ഞപ്പോൾ അവർ ഒരു ബറ്റാലിയൻ ഒരു യൂണിറ്റ് പോലീസിനെ അയക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ.
അത് നിങ്ങളുടെ ഈ ചാനൽ മുഖാനം അത് ഒരു പബ്ലിസിറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഈ അവിടെ നിന്ന് മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങുന്ന ഒരു 2-3 പോയിന്റിൽ ഈ വാഹനങ്ങൾ സൈഡ് ചെയ്ത് നിർത്തുക.
ഓക്കെ ഓക്കെ ഓക്കെ. ആ. ഓക്കെ.
സൈഡ് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ ഈ അവർ നടന്നു വന്നു കഴിഞ്ഞാൽ ഗതാഗതത്തിന് കൂടുതൽ തടസ്സമില്ലാതെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ.
അത് ലോക്കൽ ആളുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിഷയമാകും.
ശരി.
അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ചെയ്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും.
ഓക്കെ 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 ഓക്കെ.
ഒന്ന്.
ആ
രണ്ടാമത് ഈ തെന്മല പ്രദേശങ്ങളിൽ ഒരു പ്രത്യേകതകൾ നിറയെ ഉണ്ട്.
ആ ആ.
ഇവിടെ ഇത് സീതാർകുണ്ട് എന്ന് പറയുന്നത് ശ്രീരാമൻ അമ്പ ചെയ്തിട്ടുള്ള സീതയ്ക്ക് വെള്ളം കുടിക്കാനുള്ളൊരു കുണ്ടെന്നാണ് പഴമകൾ പറയുന്നത്.
ഉം, ആ. ശരി.
നമുക്ക് അനുഭവമില്ല.
ആ ആ. ഓക്കെ.
അതാണ് സീതാർകുണ്ടെന്ന്.
ആ
ഇപ്പുറത്ത് ലക്ഷ്മണൻ ചള്ളെന്നുണ്ട്. അവിടെ ലക്ഷ്മണൻ വന്നിരുന്ന് സീതയ്ക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് വന്ന് കാവലിരുന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്.
ആ ആ. ഉം, ഉം.
പിന്നെ അപ്പുറത്ത് അതേമാതിരിയുള്ള ഒരുപാട് ഐതിഹ്യങ്ങൾ, ഒരു മഞ്ചുകൊല്ലി കോട്ട പറഞ്ഞ ഒരു സാധനം അപ്പുറത്തുണ്ട്.
ഓക്കെ.
അത് പഴയ നിറയെ ആളുകളൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
ഇപ്പം അവിടെ ആരും പോകുന്നില്ല, വഴിയൊക്കെ മൂടി കിടക്കുകയാണ്.
ആ.
അതൊന്ന് നിങ്ങളുടെ ചാനലിലൂടെ പബ്ലിസിറ്റി ചെയ്ത് അവിടെ വഴി തുറക്കും. ഒരു കല്ലറിയണത് ബ്രിട്ടീഷ് കാലഘട്ടങ്ങളിൽ ഒരു കല്ലറിയണം, അത് കാണാൻ സൗന്ദര്യമുള്ളതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ.
അത് ചാനലുകളിലൂടെ ഒന്ന് പബ്ലിഷ് ചെയ്താൽ ഈ ഇതിൽ അവർ ഇൻക്ലൂഡ് ചെയ്യും.
ഓക്കെ
ഇതൊക്കെ ഈ ഇതിലെ ഈ സീതാർകുണ്ട് ഇങ്ങനെ പറയുന്നതിലൊക്കെ പേര് ചേർക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് നിങ്ങളുടെ ചെയ്യണം.
ചാനലിൽ കൂടെ തീർച്ചയായും.
മറ്റേ സഞ്ചാരികൾക്ക് സ്വാഗതം ചെയ്യുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അവർ സ്വാഗതം ചെയ്യുന്നു.
ഒരുപാട് വിനോദസഞ്ചാരികൾ ഇപ്പോൾ വരുന്നുണ്ട്.
മാലിന്യങ്ങൾ നഷ്ടപ്പെടുത്താതെ പോകുന്നത് അവരുടെ ഉത്തരവാദിത്വവും അത് കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങളുടെയുമാണ്.
ഓക്കെ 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 വളരെ ഉപകാരം ചേട്ടാ.
അത്ര മാത്രമേ ഉള്ളൂ.
വളരെ ഇത്രയും നല്ലൊരു വീഡിയോ തന്നതിന് വളരെ ഉപകാരം.
ശരി ശരി ശരി.
ഓക്കെ.